സദ്യ എത്ര അടിപൊളിയായി ഒരുക്കിയാലും അത് കൃത്യമായി വിളമ്പിക്കൊടുക്കുക കൂടി ചെയ്താലേ നന്നാവൂ. ഉണ്ണാൻ മാത്രമല്ല വിളമ്പാനും പഠിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതായത് സത്വ രജോ ഗുണങ്ങളുള്ള കറികൾ സമ്മിശ്രമായും മധുരം അതിന് ഇടകലർന്നും വിളമ്പിയാലേ ശാസ്ത്രീയമായി സദ്യ കേമമാവുകയുള്ളൂവെന്നാണ് പഴമക്കാർ പറയുന്നത്. ഓണസദ്യ ഒരുക്കിയാൽ ആദ്യം കന്നിമൂലയിൽ വിളക്ക് കൊളുത്തി ചന്ദനത്തിരി കത്തിച്ച് അതിനു മുമ്പിൽ തൂശനിലയിട്ട് ഗണപതിക്കും മഹാബലിക്കും വിളമ്പണം. ചിലയിടങ്ങളിൽ ഇത് പിതൃക്കളെ സങ്കല്പിച്ചാണെന്നും കരുതുന്നുണ്ട്. ഇതിനുശേഷം മാത്രമേ ബാക്കിയുള്ളവർക്ക് വിളമ്പാവൂ. സദ്യയുടെ ഇലയിടുന്നതിനും ഒരു രീതിയുണ്ട്. തൂശനിലയുടെ തലഭാഗം, അതായത് വീതി കുറഞ്ഞ വശം, കഴിക്കുന്നയാളുടെ ഇടത്ത് വശത്തായിരിക്കണം. സദ്യയിലെ ഓരോ വിഭവങ്ങൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട്. ഉപ്പ്, പപ്പടം, പഴം, ശർക്കര വരട്ടി, കായ വറുത്തത്, പുളിയിഞ്ചി, അച്ചാർ, ഓലൻ, കാളൻ, എരിശ്ശേരി, പുളിശ്ശേരി, അവിയൽ, കൂട്ടുകറി, തോരൻ, മെഴുക്കുപുരട്ടി, പച്ചടി, കിച്ചടി. ഇലയുടെ നടുക്കായി ചോറ്, പിന്നെ പരിപ്പും നെയ്യും. അതിനുശേഷം സാമ്പാർ, മോരുകറി, ഉള്ളിത്തീയൽ, രസം, സംഭാരം എന്നിവ. ശേഷം പായസം. ഇതാണ് ക്രമം. മധുരം, പുളി, ഉപ്പ്, എരിവ്, കയ്പ്, ചവർപ്പ് എന്നിവയാണ് ആറു രസങ്ങൾ. ഇതേ ക്രമത്തിൽ തന്നെയാണ് നാം ആഹാരം കഴിക്കേണ്ടതും. എല്ലാ വിഭവങ്ങളും വിളമ്പിത്തീരുന്നതുവരെ കാത്തിരിക്കണം. സദ്യയിൽ ആദ്യം തന്നെ കഴിക്കേണ്ടത് ശർക്കര വരട്ടിയും കായ വറുത്തതുമാണ്. ശർക്കര വരട്ടിയിലെ മധുരം നാവിലെ എല്ലാ രസമുകുളങ്ങളെയും ഉണർത്തും. ചുക്കുപൊടിയും വറവിലെ ഉപ്പും ദഹനേന്ദ്രിയങ്ങളെയും ഉണർത്തും. അടുത്തത് ചോറിലേക്ക് കടക്കാം. നെയ്യും പരിപ്പും കൂട്ടിയാണ് ആദ്യം ചോറ് കഴിക്കേണ്ടത്. നെയ്യ് അഗ്നിയെ ഉത്തേജിപ്പിക്കുന്നു. അഗ്നിയാണ് ദഹനം ഉണ്ടാക്കുന്നത്. ശേഷം പുളിയിഞ്ചി കൂട്ടണം. മധുരവും ഇഞ്ചിയും ചെയ്യുന്നതും ദഹനേന്ദ്രിയത്തെ ഉത്തേജിപ്പിക്കും. പുളിയിഞ്ചിക്ക് ശേഷം മധുരമുള്ള കറികൾ ആദ്യം കൂട്ടണം. പൈനാപ്പിൾ പച്ചടി ഉണ്ടെങ്കിൽ അതിൽ തുടങ്ങാം. പിന്നീട് കൂട്ടുകറി, അതിലും ശർക്കരയുടെ മധുരമുണ്ട്. അടുത്തത് മത്തനെരിശ്ശേരി കഴിക്കണം. അല്ലെങ്കിൽ കാളനും അവിയലും പച്ചടിയും എരിശ്ശേരിയും മാറി മാറി കഴിക്കാം. ഏത് കറി കഴിച്ചാലും ഒരൽപ്പം ഓലൻ കഴിച്ചിട്ടേ മറ്റൊരു കറി കഴിക്കാവൂ. ഓലൻ കഴിക്കുന്നത് നാവ് വൃത്തിയാക്കും. അതിനാൽ ഓരോ കറിയുടെയും യഥാർത്ഥ രുചി ആസ്വദിക്കാൻ സാധിക്കും. മധുരവും പുളിയുമുള്ള കറികൾ കഴിഞ്ഞാൽ അടുത്തത് ഉപ്പും എരിവുമുള്ള വിഭവങ്ങളാണ്. അച്ചാർ, പച്ചടി, തോരൻ, ഇലവർഗ്ഗങ്ങൾ എന്നിവ കഴിക്കാം. കയ്പുള്ളതും ചവർപ്പുള്ളതുമായ കറികൾ പൊതുവെ സദ്യയിൽ കുറവാണ്. ചോറും സാമ്പാറും കഴിഞ്ഞാൽ ചോറും രസവും കഴിക്കാം. ശേഷം പായസം കഴിക്കാം. പായസത്തിന് ശേഷം മോര് കൂട്ടി വീണ്ടും ചോറ് കഴിക്കണം. കാരണം ദഹനം ശരിയായി നടക്കാനും മധുരത്തിന്റെ ആലസ്യം കുറയ്ക്കാനും മോര് സഹായിക്കുന്നു. ഏറ്റവും ഒടുവിൽ ഒരു പഴം കൂടി കഴിച്ചാൽ ഇല മടക്കാം.